റിലീഫ് പ്രവർത്തന രംഗത്ത് കഴിഞ്ഞ 10 വർഷക്കാലമായി തലക്കശ്ശേരി മുസ്ലിം ലീഗ് കമ്മിറ്റിയും ഗ്ലോബൽ KMCC തലക്കശ്ശേരിയും സംയുക്തമായി നടത്തിവരുന്ന ഭക്ഷണ കിറ്റ് വിതരണം ഈ വർഷവും വളരെ വിപുലമായി നടത്തി. മുസ്ലിം ലീഗ് തൃത്താല മണ്ഡലം പ്രസിഡന്റ് SMK തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. മുസ്ലിം ലീഗ് പട്ടിത്തറ പഞ്ചായത്ത് പ്രസിഡന്റ് മൊയ്തീൻകുട്ടി സാഹിബ് ആദ്യ കിറ്റ് വിതരണം നടത്തി. അമീർ തലക്കശ്ശേരി അധ്യക്ഷതയും ഷാഫി വീട്ടിലകത്ത് സ്വാഗതവും 14-ാം ward member CP Muhammad Nabeel CP ആശംസകളും അർപ്പിച്ചു സംസാരിച്ചു. അബൂബക്കർ PSN, Mansoor MK, Haris KV, Mustafa P, Rasheed MT, Hakeem CP, Ubaid KV, Naushad P, Anas P, Ashiq Nihal എന്നിവർ നേതൃത്വം നൽകി. അഷ്റഫ് ഫൈസി പ്രാർത്ഥന നടത്തി. അസീസ് CP നന്ദിയും പറഞ്ഞു. അർഹതപ്പെട്ട 160-ഓളം കുടുംബങ്ങളിലേക്കാണ് സഹായം എത്തിച്ചത്. News desk, Thrithala news.